അല്ല, അതിനകത്ത് എനിക്ക് തോന്നുന്നു അതിനകത്ത് വിൻസി ചെയ്തിട്ട് ഏറ്റവും ആൾക്കാരെ അപ്രീഷിയേറ്റ് ചെയ്ത ഒരു ഇമോഷൻ ഉണ്ടാവുമല്ലോ, ലൈക്ക് കരയുന്നത്, സങ്കടം, ഭയങ്കര ലവിങ് ആയിട്ടുള്ള, അങ്ങനെ ഏത് ഇമോഷനാണ് എല്ലാരും കൈയടിച്ച് തൂക്കി ഓ സൂപ്പർ ആയിരുന്നു വിൻസി?
ആ ഉം. ഉം. ആ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം ഉം, ഇത് ലസ്റ്റ് മൂഡായിരുന്നു എങ്കിൽ
ആ ലാസ്റ്റ്
ആ
പോലും അത് കോമഡി ആയിരുന്നു.
അതെ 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 ഫണ്ണായിരുന്നു ശരിക്കും പറഞ്ഞ.
അപ്പം ഫണ്ണായിരുന്നു.
അതെ ആ
ഇപ്പം ഞാൻ കരയുന്നതും കോമഡി ആൾക്കാർക്ക് കിട്ടുന്നത്. അപ്പൊ അതിലൊരു തെ- അച്ഛാ അച്ഛൻ എന്ത് തെണ്ടിയാണ് അച്ഛാ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്.
അയ്യോ അതെ
ഇതൊക്കെ കോമഡി ആയിട്ട് ആളുകൾക്ക് കിട്ടുന്നത്.
ഓക്കെ.
അതെ
സോ കോമഡി എന്ന് പറയുന്ന ഒരു ഇമോഷനാണ് ഏറ്റവും കൂടുതൽ നായിക നായകനിൽ ഹൈലൈറ്റ് ചെയ്ത് നിന്നത്.
അതെ ഉം. ഉണ്ടായിരുന്നത് ചെയ്തത്.
ആ.
അതെ
അപ്പൊ ഗസ്റ്റായിട്ട് കുഞ്ചാക്കോ ബോബനൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഉം, പുള്ളി മെന്റർ ആയിരുന്നു നമ്മുടെ
അതെ മെന്റർ, അതെ
മെന്റർ ആയിരുന്നു. ലാൽ ജോസ് സാറുണ്ടായിരുന്നു.
ലാൽ Jose sir the real judge
ആ അതെ
ഓക്കെ, ആ
and ബാക്കി ര- സം- ആ, സമൃദ്ധ ചേച്ചിയും ചാക്കോച്ചനും മെന്റേഴ്സ് ആയിരുന്നു.
ഓക്കെ ഓക്കെ.
ഓക്കെ.
അപ്പൊ ആ ഒരു ഇമോഷനാണ് വിൻസ് ചെയ്യേണ്ടതെന്ന് നേരത്തെ പ്ലാൻ ഉണ്ടായിരുന്നു?
ഇല്ല, ഓൺ
ഇല്ല,
ഇല്ലായിരുന്നു, ഓൺ the
the spot അല്ലേ അല്ലേ?
on the
ഓൺ the
സ്പോട്ടിലായിരുന്നു.
സ്പോട്ടിലായിരുന്നു, ഓൺ the
spot ആണ് emotion change
okay,
സ്പോട്ടിലായിരുന്നു. അപ്പൊ
ആവുന്നത്.
ജസ്റ്റ് ഒന്ന്
നമ്മളൊരു എടി നീ ഞാൻ കരയാം,
ആ.
ആ
അപ്പൊ ഞാൻ എന്ത് ചെയ്യും? അപ്പം ദർശന പറഞ്ഞു ഞങ്ങൾ ഞാൻ കുറച്ച് ദേഷ്യത്തിൽ പറയാം.
ഓക്കെ.
അപ്പൊ ഞാൻ എന്ത് ചെയ്യും?
പറയാ അതെ.
ഞാൻ എന്റെ സ്ഥിരമായിട്ട് എടുക്കാം ലാസ്റ്റ്.
<laughs>
ഇത്ര കോഴിയാണല്ലോ subject, അപ്പൊ ഇത് ക്ലിക്കാവും.
പക്ഷെ
അല്ല,
ഓക്കെ,
ബട്ട് അതില് you are amazing actually അല്ലേ?
അതിന് അതെ അതെ,
അത് നമ്മൾ ആർക്കും ഇതുവരെ ഇമാജിൻ ചെയ്യാൻ പറ്റാത്തൊരു ലുക്ക് ഇതായിരുന്നു.
ഒരു ഗംഭീര, അത് ഭയങ്കര വൈറലായി
അതെ അതെ
യെസ് യെസ്.
അല്ലേ?
ഇപ്പോഴും ഏത് സ്റ്റേജിൽ പോയാലും അല്ലെങ്കിൽ ഏതൊരു പ്രോഗ്രാമിന് പോയാലും ആർക്കും രേഖയിൽ അവാർഡ് കിട്ടി ഒന്നും വേ- ഒന്നും വേണ്ട,
ഒന്നുമല്ല.
വേണ്ട,
ജനഗണമനയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തോ, ഇല്ല
അതെ
അത് മതി.
കോഴിക്കറി അത് മതി.
കോഴിക്കറി അത് സ്റ്റേജിൽ ചെയ്തിട്ടുണ്ടപ്പോ?
ഓ, എത്തോ- ചെയ്യാത്ത സ്റ്റേജുകളില്ല,
ഇല്ല.
ഇല്ല.
എവിടെ പോയാലും.
അപ്പൊ പിന്നെ ബഹ്റൈൻ ഇവിടെ സ്റ്റുഡിയോയിൽ വന്നിട്ട് അത് നമുക്ക് കിട്ടിയില്ലെങ്കിൽ അതെ കാത്തിരിക്കണത്.
എന്നാലൊരു ഒരു ഇവിടെ ഒരു അതെ, കാരണം എല്ലാവരും കാത്തിരിക്കുന്നു. കാര്യം നമുക്ക് ശ്രീ.